അപ്പോൾ അയോധ്യയിൽ ഭയങ്കര പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്ത്രീകളെ ഒന്നും അധികം അങ്ങോട്ട് കടത്തി വിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് താൽക്കാലിക ക്ഷേത്രത്തിൽ തൊഴാനുള്ള അവസരം കിട്ടിയെന്ന് തന്നെ. എൻ്റെ പേര് സുശീല. ഞാൻ തിരുവാർപ്പ് പഞ്ചായത്തിൽ കിളിജൂർക്കരയിൽ താമസിക്കുന്നു. ഞാൻ രണ്ടാം കർസേവയ്ക്ക് അയോധ്യയിൽ പോയിരുന്നു. കോട്ടയം ജില്ലയിലെ പ്രഖണ്ഡ് പ്രമുഖമായിട്ട് വെച്ചുകൊണ്ട് വേഷത്തിൽ പ്രവർത്തിക്കുകയായിരുന്നു ആ സമയം. എൻ്റെ വീട്ടിലെ സാഹചര്യം വളരെ മോശമായിരുന്നു. എൻ്റെ അമ്മയും ഭർത്താവിനെയും കുട്ടികളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. കോട്ടയത്ത് നിന്ന് വനിതകളായിട്ട് ഞാനും എറഞ്ഞാലിൽ മരിച്ചുപോയ വിജയലക്ഷ്മി കൂടെയാണ് പോയത്. ഞാനൊരു ചെറിയ ഷെഡിലാണ് താമസിച്ചിരുന്നത്. അവിടെ നിന്നാണ് ഞങ്ങൾ പോയത്. കോട്ടയത്ത് തിരുനക്കര അമ്പലത്തിൻ്റെ അവിടുന്ന് 100-150 പേരുടെ കൂടെയാണ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ വരെ പോയത്. ഞങ്ങൾ പോയ വഴിക്ക് ആഹാരത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. രാമസേവകരൊക്കെ ഞങ്ങൾക്ക് ആഹാരം റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടു തരുമായിരുന്നു. ട്രെയിനിൽ ഫൈസാബാദ് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങി ഞങ്ങൾ നേരെ അയോധ്യയ്ക്ക് പോയി. റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളെ കാശി മന്ദിർ എന്നുള്ള വലിയൊരു കെട്ടിടത്തിൽ കൊണ്ടുപോയാക്കി. അവിടുന്ന് അശോക് സിംഗാൾജി, വിജയരാജെ സിന്ധ്യ, വിനയ് കത്യാർ അവരെല്ലാം കൂടെ ഒരു ബൈഠക്ക് ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ അയോധ്യ അമ്പലത്തിൽ പോയി. അപ്പോൾ തർക്കമന്ദിരത്തിൻ്റെ കുറേ ഭാഗം കർഷകർ പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയോധ്യയിൽ ഭയങ്കര പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്ത്രീകളെ ഒന്നും അധികം അങ്ങോട്ട് കടത്തി വിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് താൽക്കാലിക ക്ഷേത്രത്തിൽ തൊഴാനുള്ള അവസരം കിട്ടിയെന്ന് തന്നെ. ഞങ്ങൾക്ക് 4 ദിവസം അയോധ്യയിൽ തങ്ങാനുള്ള സൗകര്യം കിട്ടി. 4 ദിവസവും സരയൂ നദിയിൽ പോയി കുളിച്ച് ബലിതർപ്പണങ്ങൾ നടത്താൻ പറ്റി. അവിടുന്ന് ഞങ്ങൾ ഹനുമാൻഘട്ട്, കൗസല്യാദേവിയുടെ കൊട്ടാരം, സീതാഘട്ട്, അവിടെ ഉള്ള പുണ്യ സ്ഥലങ്ങളിൽ പോയി. അവിടെ താമസിച്ച് 4 ദിവസം അവിടെ നടക്കുന്ന പൂജാകർമ്മങ്ങളിലും ഹോമങ്ങളിലും ഒക്കെ പങ്കെടുക്കാൻ സാധിച്ചു. ഗംഗയിൽ കുളിച്ച് ബലിതർപ്പണം നടത്തി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് തിരിച്ച് ഞങ്ങൾ പോന്നു.